കാർഷിക കടാശ്വാസ പദ്ധതി പ്രകാരം ജില്ലയിലെ സഹകരണ സംഘങ്ങൾക്ക് നൽകുവാനുള്ള നൂറ്റിപ്പത്ത് കോടി രൂപ അടിയന്തരമായി വിതരണം ചെയ്യണമെന്നതടക്കമുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഈ മാസം പതിനഞ്ചിന് സഹകരണ ജനാധിപത്യ വേദിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിന് മുമ്പിൽ പ്രതിഷേധം നടത്തും. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യും.
കാർഷിക കടാശ്വാസ പദ്ധതി പ്രകാരം ജില്ലയിലെ സഹകരണ സംഘങ്ങൾക്ക് നൽകുവാനുള്ള നൂറ്റിപ്പത്ത് കോടി രൂപ അടിയന്തരമായി വിതരണം ചെയ്യുക, സംസ്ഥാന സർക്കാർ പ്രാഥമിക സഹകരണ സംഘങ്ങളോട് കാണിക്കുന്ന രാഷ്ട്രീയ അനീതി അവസാനിപ്പിക്കുക, പ്രൈമറി സംഘങ്ങൾ സംസ്ഥാന സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച ഓഹരി ഇനത്തിലുള്ള തുക തിരിച്ചു നൽകുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സഹകരണ ജനാധിപത്യ വേദി സമരവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ആവശ്യങ്ങൾ ഉന്നയിച്ച് ഈ മാസം പതിനഞ്ചിന് സഹകരണ ജനാധിപത്യ വേദി ജില്ലാ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തും. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യുമെന്ന് സഹകരണ ജനാധിപത്യ വേദി ജില്ലാ കൺവീനർ ഒ ആർ ശശി അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
കടാശ്വാസ കമ്മീഷൻ വിധി കൽപ്പിച്ച ഏതാണ്ട് നൂറ്റിപ്പത്ത് കോടിയോളം രൂപയാണ് നാല് വർഷമായി സഹകരണ ബാങ്കുകൾക്ക് നൽകുവാറുള്ളത്. ഈ നൂറ്റിപ്പത്ത് കോടി രൂപ എത്രയും പെട്ടെന്ന് അനുവദിച്ച് സഹകരണ മേഖലയെ സംരക്ഷിക്കണം എന്നാണ് സഹകരണ ജനാധിപത്യ മുന്നണി ഈ ധർണാ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത്.
പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്ക് നൽകുവാനുള്ള അധികാരം പുനഃസ്ഥാപിക്കുക, സഹകരണ ജീവനക്കാരുടെ ന്യായമായ ആവശ്യങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സഹകരണ ജനാധിപത്യവേദി മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. സമരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ ചെയർമാൻ ജോയി തോമസ് അധ്യക്ഷത വഹിക്കും. D C C president C P Mathew മുഖ്യപ്രഭാഷണം നടത്തും. മുൻ എം എൽ എമാരായ ഇ എം അഗസ്തി, എ കെ മണി, മുൻ ഡി സി സി പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ, ജോയി വെട്ടിക്കുഴി തുടങ്ങിയവർ സംസാരിക്കുമെന്നും സഹകരണ ജനാധിപത്യവേദി ജില്ലാ convener O R Sasi, P R Salimkumar, Jacob Paul, K P Azeez, Happy K Varghese എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Adimali.